സാധാരണ ഒരു വീടിന് ഇപ്പം ഏതായാലും ഒരു ഇൻവെർട്ടർ ബാറ്ററി നിർബന്ധമുള്ള ആൾക്കാരാണ്.
ഉം. ആ.
ഒരു ഇൻവെർട്ടർ ബാറ്ററി അത്രയും പൈസ പോലും എന്തായാലും ഇൻവെസ്റ്റ് ചെയ്യും.
ഉം.
അപ്പോൾ അതിൽക്കൂടെ ഒരു പാനലും കൂടി അഡീഷണൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി, സോളാറായി ആ ഒരു പാനലിൻ്റെ പൈസ പോകുള്ളൂ. എന്നാൽ ഇൻവെർട്ടറും ബാറ്ററിയിലും പോകുന്ന എല്ലാ എക്യുപ്മെൻറ്റ്സും ഇതിനകത്ത് വർക്ക് ചെയ്യും. അതൊരു
അങ്ങനെ വേണമെങ്കിൽ നമുക്ക് charge control K S E B bill control ചെയ്യാൻ പറ്റും.
control ചെയ്ത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് നമ്മൾ ഓരോ വീടുകളിലും ചെറിയ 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 സിസ്റ്റം വെക്കുകയാണെങ്കിൽ നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾക്കുള്ളത്, ഇവൻ കറണ്ട് പോയാലും പീക്ക് പീക്ക് അവർ വരുമ്പം ചെല്ലുമ്പോൾ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്താലും നമ്മുടെ കാര്യങ്ങൾ നടക്കുമല്ലോ ഇവിടെ.
ഞങ്ങൾ അധികം ഇൻഡക്ഷൻ കുക്കറാണ് യൂസ് ചെയ്യൽ. ഗ്യാസ് ഞങ്ങൾ എട്ട് മാസം ആകുമ്പോൾ പുതിയത് ഇറക്കും. എട്ട് മാസം.
എട്ട് മാ- അതുവരെ ഒരു കുറ്റി ഗ്യാസ് കിട്ടുമോ?
ആ ആ അതെ. കറണ്ട് പോണ സമയത്ത് ഇവിടെ അടുത്ത വീട്ടിൽ നിന്നൊക്കെ മൊബൈൽ ചാർജ് ചെയ്യാൻ, അതേപോലെ മിക്സി യൂസ് ചെയ്യാനൊക്കെ വരലുണ്ട് അടുത്ത വീട്ടിൽ നിന്നൊക്കെ.
അതെ അതെ.
കെ എസ് ഇ ബി connection ഇല്ലാത്തത് എപ്പോഴെങ്കിലും ഒരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ല.
ഷാഫി, എന്താണ് ഓഫ് ഗ്രിഡ് സിസ്റ്റം? സിമ്പിളായിട്ട് നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞു കൊടുത്താൽ ആദ്യം.
ഓഫ് ഗ്രിഡ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ബാറ്ററി അല്ലെങ്കിൽ ഒരു സപ്പോർട്ടോട് കൂടിയിട്ട് solar system work ചെയ്യിക്കുന്ന ഒരു സിസ്റ്റമാണ്.
ഉം.
എന്ന് വെച്ചാൽ അതിനകത്ത് നിന്ന് എക്സ്പോർട്ട് ചെയ്യുക, കെ എസ് ഇ ബിക്ക് കൊടുക്കുക, വേറെ ഒരു കാര്യമില്ല.
ഉം. ആ
നമ്മൾ ബാ ഒന്നെങ്കിൽ ബാറ്ററി സ്റ്റോർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുക.
ആ
ഈ രണ്ട് ഓപ്ഷൻസ് അതിൽ നടക്കുന്നുള്ളൂ.
ഓക്കെ. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത് ഓൺ ഗ്രിഡാണ്.
അതെ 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 അതെ
പിന്നെ ഹൈബ്രിഡും ചിലർ ഉപയോഗിക്കുന്നുണ്ട്. ഓഫ് ഗ്രിഡ് പൊതുവെ ഉപയോഗം കുറവാണ് കണ്ടിട്ടുള്ളത്.
അതെ അതെ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ശരിക്കുള്ള ഒരു യൂസ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം പല ആൾക്കാർക്കും കെ എസ് ഇ ബിയിലെ കറണ്ട് കിട്ടാത്ത ചില സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്.
അതെന്തുകൊണ്ടായിരിക്കും? ഉം. ഉം.
അത് ചിലപ്പം പോസ്റ്റുകളുടെ എണ്ണം കൂടുതൽ ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, പിന്നെ പല പല കാരണങ്ങളും വരാറുണ്ട്.
എണ്ണം കൂടുതലാവും, വലിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ വരും. ആ പെർമിഷൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാവും.
ആ അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് പിന്നെ ഈ ഇത് വേറെ ഒരു ആൾട്ടർനേറ്റീവ് ഓപ്ഷനായിട്ട് കാണാൻ വേറെ ഇല്ലാത്തതുകൊണ്ട് മിക്കവാറും ആ ഈ അതെ ഓഫ് ഗ്രിഡാണ് അതിനുള്ള ഭയങ്കര ഓപ്ഷനുള്ളൂ.
ആ പവർ വേണമെന്നുണ്ടെങ്കിൽ solar ആവശ്യമുള്ളൂ. അപ്പോൾ സോളാറിലേക്ക് വരുമ്പോൾ ഓഫ് ഗ്രിഡ് ഓപ്ഷനുള്ളൂ. ആ ഈ വീട്ടിലിപ്പോൾ നമ്മൾ കണ്ട സിസ്റ്റം ഉണ്ടല്ലോ, ഏകദേശം എത്ര കോസ്റ്റ് വന്നിട്ടുണ്ടായിരിക്കും?
ഇത് ഓൾമോസ്റ്റ് ഒരു രണ്ടര ലക്ഷം രൂപ അപ്രോക്സിമേറ്റ്ലി കോസ്റ്റ് വന്നിട്ടുണ്ട്.
ഉം.
Plus or minus ten percentage നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം.
ഉം.
ഇപ്പം പാനലിൻ്റെ പ്രൈസൊക്കെ കുറഞ്ഞുകൊണ്ട് കുറച്ചും കൂടി പ്രൈസ് ഇതിനകത്ത് കുറവായിരിക്കും.
ഉം. നിലവിൽ ഓഫ് ഗ്രിഡ് സിസ്റ്റം റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞേക്കുന്നുണ്ടല്ലോ ഓൺ ഗ്രിഡിനെ സംബന്ധിച്ചിടത്തോളം.
അതെ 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 അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിനകത്ത് സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ആ ഒരു സ്റ്റോറേജിൻ്റെ കോസ്റ്റ് അവിടെ കുറയും, ബാറ്ററി കാര്യങ്ങളുടെയൊക്കെ.
എന്താ റീസൺ വരുന്നത്? ഉം. ബാറ്ററി കാര്യങ്ങളൊക്കെ. ഉം.
ഓഫ് ഗ്രിഡിനകത്ത് സ്റ്റോറേജ് ഉള്ളതുകൊണ്ട് സ്റ്റോറേജിൻ്റെ എമൗണ്ട് അവിടെ കൂടുകയാണ് ഫസ്റ്റ്, അതാണ് വരുന്നത്.
ഉം. ഉം.
പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺ ഗ്രിഡ് കിലോ വാട്ട് എന്ന് പറഞ്ഞത് കെ ഡബ്ല്യു പാനലിനെ വെച്ചിട്ടാണ് സാധാരണ ആൾക്കാർ പറയാറ്.
ഉം.
പക്ഷേ ഓഫ് ഗ്രിഡിലേക്ക് വരുമ്പോൾ അത് നേരെ തിരിച്ചാണ് പറയുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു അഞ്ച് കിലോ വാട്ട് സിസ്റ്റം എന്ന് പറയുമ്പം അവിടെ ഇൻവെർട്ടറിൻ്റെ സൈസ് അഞ്ച് കിലോ വാട്ട് ഉണ്ടാവും, പക്ഷേ അതിനകത്ത് ഉപയോഗിക്കുന്ന പാനൽ മൂന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
ഇപ്പോൾ ഇവിടെ അഞ്ച് കിലോ വാട്ട് സിസ്റ്റമാണ് വെച്ചിരിക്കുന്നത് ഇൻവെർട്ടർ, പക്ഷേ മൂന്ന് കിലോ വാട്ട് പാനലാണ്.
പാനൽ, ആ.
പക്ഷേ ശരിക്കും നമുക്കിതിൻ്റെ പേര് എന്താണെന്ന് വെച്ചാൽ മൂന്ന് kilo watt off grid system എന്നേ പറയാൻ പാടൂ.
ഉം.
ഇൻവെർട്ടറിൻ്റെ സൈസ് വെച്ചിട്ടല്ല ഒരു solar system അളക്കേണ്ടത്. പക്ഷേ ഓഫ് ഓഫ് ഗ്രിഡിൽ പൊതുവെ എല്ലാവരും പറയാം ഇൻവെർട്ടറാണ് ഏറ്റവും കൂടിയ സൈസ് ഏതാണോ അതാണ് ആൾക്കാർ പറയുക.
പാനൽ. ഈ വീട്ടിൽ ഇപ്പോൾ യൂസേജ് കണ്ടില്ലേ ഏകദേശം വരുന്നുണ്ട്.
അതെ
ഇതിപ്പോൾ കെ എസ് ഇ ബി കണക്ഷനിലാണ്. ഏകദേശം എത്ര രൂപ മാസം ബില്ല് വരാൻ ചാൻസ് ഉണ്ട്? രണ്ട് മാസം കൂടുമ്പോഴല്ല വീട്ടിലെ ബില്ല് വരും.
ഒരു അതെ അതെ ഒരു എട്ട് ടു പത്ത് യൂണിറ്റാണ് അപ്രോക്സിമേറ്റ്ലി ഇതിൽ ഒരു ദിവസം യൂസേജ് വരിക കാണുകയാണെങ്കിൽ.
ആ ഒരു ദിവസം യൂസേജ് ഇപ്പോഴത്തെ യൂസേജ് വെച്ച് കാണുക. ആ ആ
അപ്പോൾ ആവറേജ് കാണുകയാണെങ്കിൽ ഒരു മൂവായിരം ടു ആറായിരത്തിൻ്റെ ഉള്ളിലത്തെ ഒരു ബില്ലിംഗ് ആയിരിക്കും അപ്രോക്സിമേറ്റ്ലി.
അങ്ങനെയാണെങ്കിൽ നിലവിൽ ഇപ്പോൾ ഈ വീട്ടിൽ K S E B connection കിട്ടാത്ത സാഹചര്യം കൊണ്ടാണ് ഓഫ് ഗ്രിഡ് വെച്ചത്. അല്ലാതെ ഈ മൂവായിരം ടു ആറായിരം ബില്ല് വരുന്ന ഒരു വീട്ടിൽ ഓഫ് ഗ്രിഡ് സിസ്റ്റം വെക്കേണ്ട സാഹചര്യം ഉണ്ടോ?
ആ ഇതിൽ ഇത് സി നമുക്കിവിടെ പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ എനർജീനെ നമ്മൾക്കെപ്പോഴും കറണ്ട് ഇല്ലാത്ത, നേരത്തെ മാഡം പറഞ്ഞ മാതിരി എല്ലായിടത്തും കറണ്ട് പോയ സമയത്ത് മിക്സി യൂസ് ചെയ്യാനും ഫോൺ ചാർജ് ചെയ്യാനൊക്കെ ഇങ്ങോട്ട് വന്നിരുന്നു എന്ന് പറഞ്ഞ്.
ആ ആ ഇവിടെ ഇവിടെ വരുന്നുണ്ട്. ആ വന്ന് പറഞ്ഞ
അപ്പം ഇങ്ങനെയുള്ള ഒരു സംഭവമുണ്ട്, നമ്മൾക്കും ഇതേ യൂസേജ് ഉള്ളതാണ്.
ആ
അപ്പോൾ നമുക്ക് നമ്മുടെ ഉപയോഗത്തിന് അത്രത്തോളം പിന്നെ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിത് വെക്കാം.
ഉം.
പക്ഷെ നമുക്കത് പ്രശ് പ്രശ്നമല്ല എന്നുണ്ടെങ്കിൽ ഇതൊരു ഫസ്റ്റ് മെയിൻലി ഒരു സ്റ്റാർട്ടിങ്ങിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്.
ഉം.
കെ എസ് ഇ ബിക്ക് എന്ന് പറയുമ്പോൾ അങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല, അത് റിക്കറിങ് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൊടുത്താൽ മതി.
അപ്പോൾ കൊടുത്തു.
പക്ഷേ ഇതിനകത്ത് അങ്ങനെയല്ല, സ്റ്റാർട്ടിങ് മുതലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്.
ഇപ്പോൾ ഒരു രണ്ടര ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ രണ്ടര ലക്ഷം രൂപ എത്ര സമയം കൊണ്ട് അത് മുതലാവും ഏകദേശം ഒന്ന് അറിയാനായിട്ടാണ്.
ഉം. ഉം ഉം ഉം.
ഇപ്പോൾ ഒരു രണ്ടര ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം വെച്ച് മാസം ഇപ്പോൾ ഒരു മൂവായിരം ടു ആറായിരം വേണ്ട ഒരു ആറായിരം രൂപ തന്നെ രണ്ട് മാസം കൂടുമ്പോൾ ബില്ല് വരുന്ന രീതിയിൽ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മാസം ഏകദേശം അറുപതിനായിരം അല്ല ഒരു കൊല്ലത്തിന് എഴുപത്തിരണ്ടായിരം രൂപ ബില്ല് വരുള്ളൂ അല്ലേ?
ബില്ല് വരും, ബില്ല് വരും. അതെ,
അപ്പോൾ ഒരു അഞ്ച് കൊല്ലം നിൽക്കുന്ന അയ്യേഴ് മുപ്പത്തഞ്ച് മൂന്നര ലക്ഷം രൂപ ഒരു പത്ത് കൊല്ലത്തിന് പത്ത് കൊല്ലത്തിന് വരുള്ളൂ.
ആ പത്ത് കൊല്ലത്തേക്ക്. അതെ, അപ്രോക്സിമേറ്റ്ലി സെവൻ ഇയേഴ്സ്.
പക്ഷേ ഇത് ആ ഇതിപ്പോൾ ഏകദേശം എത്ര വർഷം ഈ ഒരു സിസ്റ്റം നമുക്ക് വലിയ കംപ്ലൈൻറ്റ് ഇല്ലാതെ നിൽക്കും?
അതായത് ഈ നമ്മൾ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഏഴ് വർഷം അല്ലെങ്കിൽ ആ ആ ലെവലിലേക്ക് പോകും.
ഉം. ആ
പക്ഷേ ഇവിടെ നമ്മൾ അതിനേക്കാളും ഫോക്കസ് ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ നമുക്കെപ്പോഴും സൗകര്യത്തോടു കൂടി ഇലക്ട്രിസിറ്റി ഉണ്ടാവുക എന്നുള്ളതാണ്.
ആ ഒരു ഒരു എനർജി ഇൻഡിപെൻഡൻസി കാര്യങ്ങൾ ആ
ആ ഡിപ്പെൻഡൻസി ഇല്ലാതെ ഇരിക്കുക എന്നുള്ളതാണ്. പക്ഷേ അതേസമയം നമുക്ക് പിന്നെ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ അതിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ബ്രേക്ക് ഈവൺ ആവുന്നത് ഓൺ ഗ്രിഡ് സിസ്റ്റമാണ്. കാരണം ബാറ്ററി സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട് അത്രയും പൈസക്ക് നമുക്ക് പാനലാണ് കൂട്ടി വെക്കുന്നത്.
ഓൺ ഗ്രിഡ് ആയിരിക്കും. ഉം.
അതായത് ഇതിൽ നിന്നും പ്രൊഡക്ഷൻ കിട്ടുന്നേക്കാളും ഇതേ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്താൽ ഓൺ ഓൺ ഗ്രിഡിനകത്ത് ഇതിൻ്റെ ടു ടൈംസ് പ്രൊഡക്ഷൻ കിട്ടും.
ആ ഉം.
കാരണം ആ പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
പിന്നെ മാത്രം നമുക്ക് വിൽക്കുകയും ചെയ്യാം. കെ എസ് ഇ ബിക്ക് എക്സ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ ഇതിലായാലോ.
പിന്നെ ഇതിൻ്റെ ഇതിനേക്കാളും പ്രൈസ് കൂടുതലാണ്, ഓഫ് ഗ്രിഡിനേക്കാളും പ്രൈസ് കൂടുതലാണ് ഹൈബ്രിഡിന്. അത് രണ്ട് സൗകര്യമുണ്ട്, അറ്റ് എ ടൈം യൂസ് ചെയ്യാനും പറ്റും, ആ സമയത്തിന് K S E ബിയിൽ കണക്ഷൻ കൊടുക്കാനും പറ്റും.
K S B connection കൊടു അത് കൊടുക്കാനും പറ്റും. ഉം.
ഇനിയിപ്പം ബൂമിങ് ആവണതും ഇനിയിപ്പോൾ വരാൻ പോണ ലേറ്റസ്റ്റ് ട്രെൻഡും ഹൈബ്രിഡ് സിസ്റ്റങ്ങളാണ്. കാരണം ഇന്നും നമുക്ക് ഈവനിങ് സമയത്ത് പീക്ക് അവർ ചാർജസ് ഏർപ്പെടുത്തുന്നതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വേണ്ടി വരും. കാരണം സപ്പോസ് എല്ലാവരും പിന്നെ ഒരു പത്ത് കിലോ വാട്ട് solar system ചെയ്തിട്ട് ഫുൾ ടൈം ഈവനിങ് ആയി കഴിഞ്ഞാൽ എ സി ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഈ എവിടെ നിന്ന് എടുത്തിട്ട് പവർ കൊടുക്കും എന്നുള്ളൊരു ഒരു ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്.
ഉം.
കാരണം അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്.
സാധാരണ വീട്ടിൽ നല്ല രീതിയിൽ ഉപയോഗത്തിനനുസരിച്ച് അനുസരിച്ച് ഓഫ് ഗ്രിഡ് ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ ചിലവ് കുറച്ച് ചെയ്യാൻ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോ?
പറ്റും. കാരണം നമ്മളെല്ലാ വീട്ടിലിപ്പോൾ സാധാരണ കറണ്ട് ഇപ്പോൾ ഇവിടെ എല്ലാം ഉപയോഗിക്കണം, അതുകൊണ്ടാണ് ഇവിടുത്തെ ഈ ഒരു സിസ്റ്റം.
ഉം.
പക്ഷേ സാധാരണ ഒരു കെ എസ് ഇ ബി ലൈനുള്ള വീടുകളെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവർ എല്ലാതും വർക്ക് ചെയ്യണമെന്ന് വാശി പിടിക്കരുത്. കാരണം വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ആകെ ഒരു ഒരു ദിവസം ഏറ്റവും പവർ കൺസ്യൂം ചെയ്യുന്ന സാധനം മോട്ടർ, അതുപോലെ തന്നെ ഈ മെയിൻ ആയിട്ടുള്ള എ സി പോലത്തെ കാര്യങ്ങളുണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് എപ്പോഴേലും യൂസ് ചെയ്യുന്നതായിരിക്കാം.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സിസ്റ്റത്തിൽ ഒരു സ്പേസ് അലോക്കേറ്റ് ചെയ്ത് വെക്കണ്ട. നമ്മൾ നമ്മൾ ഓരോ സിസ്റ്റത്തിനും വേണ്ടിയിട്ട് ഇത് റിസർവ് ചെയ്ത് വെക്കുന്നതുകൊണ്ടാണ് ഇതിന് റേറ്റ് കൂടുന്നത്.
ഓക്കെ,
അപ്പോൾ ഈ നമുക്കിപ്പോൾ അത്യാവശ്യം വേണ്ട ലൈറ്റുകൾ, ഫാനുകൾ, എമർജൻസി ഡിപ്പെൻഡൻസി ഉള്ള കുറച്ച് പ്ലഗ്സും പോയിന്റുകളൊക്കെ വെച്ചിട്ട് നമ്മൾ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ കോസ്റ്റിൽ നമുക്ക് വളരെ കുറഞ്ഞ സിസ്റ്റം നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യിക്കുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റില്ല.
ആ ഈവൻ ഇപ്പം ഞാൻ പറയാം, ഒരു സാധാരണ ഒരു വീടിന് ഇപ്പം ഏതായാലും ഒരു ഇൻവെർട്ടർ ബാറ്ററി നിർബന്ധമുള്ള ആൾക്കാരാണ്.
ആ,
ഒരു ഇൻവെർട്ടർ ബാറ്ററി അത്രയും പൈസ പോലും എന്തായാലും ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ അതിൽക്കൂടെ ഒരു പാനലും കൂടി അഡീഷണൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി, സോളാറായി ആ ഒരു പാനലിൻ്റെ പൈസ പോകുള്ളൂ. എന്നാൽ ഇൻവെർട്ടറും ബാറ്ററിയിലും പോകുന്ന എല്ലാ എക്യുപ്മെൻറ്റ്സും ഇതിനകത്ത് വർക്ക് ചെയ്യും. അതൊരു
അങ്ങനെ വേണമെങ്കിൽ നമുക്ക് charge control K S E B bill control ചെയ്യാൻ പറ്റും.
control ചെയ്ത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് നമ്മൾ ഓരോ വീടുകളും ചെറിയ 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 സിസ്റ്റം വെക്കുകയാണെങ്കിൽ നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾക്കുള്ളത് ഇവൻ കറണ്ട് പോയാലും പീക്ക് പീക്ക് അവർ വരുമ്പം ചെല്ലുമ്പോൾ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്താലും നമ്മുടെ കാര്യങ്ങൾ നടക്കുമല്ലോ.
ഓക്കെ,
അപ്പം അതിന് വേണ്ടി വെക്കാൻ പറ്റും. ഇനി അതിൽ നിന്ന് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ട് ബാറ്ററി സിസ്റ്റം. അപ്പം നമ്മൾ ഒരു ബാറ്ററി നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, ഒരു ബാറ്ററിയുടെ അഡീഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി വരും, ഒരു പാനലും അഡീഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി വരും. അവിടെ നമുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മൾ വാഷിംഗ് മെഷീൻ, റെഫ്രിജറേറ്റർ, അതേപോലെ തന്നെ നമുക്ക് പിന്നെ അതുമായി ബന്ധപ്പെട്ട് സിമിലറായിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് അഡീഷണൽ എൽ ഇ ഡി ലൈറ്റ്സും മറ്റ് ലോഡ്സും നമുക്ക് അതിനകത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഉദ്ദേശിക്കുമ്പോൾ പിന്നെ ബാക്കിയുള്ള മോട്ടറും എ സിയും മാത്രമേ ബാലൻസ് ഉണ്ടാവുള്ളൂ. പിന്നെ iron box, induction cookers,
അപ്പോൾ പക പകൽ സമയത്ത് നമുക്ക് solar use ചെയ്യാം. രാത്രി സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ K S K S B അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും.
battery back K S E ബിയിൽ use ചെയ്യാം, അങ്ങനെയും പറ്റും. അപ്പം ഈ പറഞ്ഞ വലിയ ഐറ്റംസ് ചെയ്യുമ്പോൾ നാല് ബാറ്ററിക്ക് മുകളിൽ വേണം. അപ്പോൾ ഇവിടെ ചെയ്താൽ മാതിരി സിസ്റ്റം വേണം. അത് ശരിക്കും ഞാൻ പറയുമ്പം ഒരു ഫിനാൻഷ്യലി പിന്നെ ഇപ്പോൾ പറഞ്ഞ എനർജി ഇൻഡിപെൻഡൻസിൻ്റെ ഒന്നും വേണ്ട, എന്ന് വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ടൊന്നും വേണ്ട എന്നൊക്കെ ചിന്തിക്കുന്ന, അതായത് പൈസയാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് വയബിൾ അല്ല. കാരണം അത്രയും ഫസ്റ്റ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടേ.